ശ്വേതാ മേനോന്റെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എന്താണ് പുള്ളിക്കാരി പറയണമെന്ന് നമുക്ക്.
യെസ്, സംശയം എന്തായാലും ഉണ്ട്. Because എനിക്ക് തോന്നുന്നു സ്ത്രീകൾ തന്നെ സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ സ്ത്രീകൾ ഈ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്ന ആൾക്കാർ പുറത്തും വരുന്നില്ല. പിന്നെ അതിന് ആണുങ്ങളെല്ലാം പിന്നെയാണ്. സ്ത്രീകളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഭയങ്കരമായ സ്ത്രീകൾക്ക് പുറത്ത് വരാം, കുറേ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇപ്പോഴന്നെ കുറച്ച് ആൾക്കാർ പുറത്ത് വരാൻ.
സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ശത്രുക്കൾ തന്നെയാണ് ശ്വേതാ മേനോനും പറയണത്. കാരണം ഇന്നലെ ആ പറഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒക്കെ പറഞ്ഞ നിലപാടൊക്കെ അനുസരിച്ചിട്ട് എനിക്കും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ചാൻസുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മറച്ചു വെച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും. അതൊക്കെ ചിലപ്പോൾ അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സാഹചര്യമായിരിക്കാം. അതൊക്കെ തന്നെയാണ് ശ്വേതാ മേനോനും പറയണത്. അവരുടെ അടുത്ത് പ്രതികരിക്കാതെയും അതേപോലെ തന്നെ നോ പറയേണ്ട അടുത്ത് നോ പറയാതെയും ഇരുന്നാണ് ഇത്രയും ഈ സംഭവത്തെ വഷളാക്കിയതാണ് ശ്വേതാ മേനോനും പറയണത്. കാരണം അപ്പൊ ഇനി വരുന്ന പുതിയ തലമുറയ്ക്കെങ്കിലും ഇതേപോലുള്ള കാരണങ്ങൾ കൊണ്ട് അവസരങ്ങൾ നിഷേധിക്കാനും അതേപോലെ തന്നെ പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യാണ്ടിരിക്കാനും വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർ പ്രതികരിക്കാനും അതേപോലെ തന്നെ പരാതി കൊടുക്കാനും ഇപ്പോഴെങ്കിലും തയ്യാറാവാന്നാണ് പറയാനുള്ളത്.